ഒരു തൈ നടുമ്പോൾ ഒരു തണൽ നടുന്നു, നടു നിവർത്താനൊരു കുളിർനിഴൽ നടുന്നു, പകലുറക്കത്തിലൊരു മലർത്തിരി നടുന്നു. യശസ്വീയനായ നമ്മുടെ കവി ശ്രീ ONV കുറുപ്പിൻ്റെ ഈ വരികൾ സ്മരിച്ചുകൊണ്ട് നമുക്ക് തുടങ്ങാം. ഇന്ന് ജൂൺ 5 ലോക പരിസ്ഥിതി ദിനമായി ആചരിക്കുന്നു. 1972 ഐക്യരാഷ്ട്രസഭയുടെ പൊതുസഭയാണ് ഈ തീരുമാനമെടുത്തത്. പരിസ്ഥിതി പ്രശ്നങ്ങൾ ലോകത്തിലെ മുഴുവൻ ജനങ്ങളുടെയും ശ്രദ്ധയിൽ കൊണ്ടുവന്ന് ബോധവൽക്കരണം നടത്തുകയാണ് ഈ ദിനത്തിൽ ചെയ്യേണ്ടത്. വീടുകളിലും വഴിയോരങ്ങളിലും തൈകൾ നട്ടുപിടിപ്പിച്ച് നമുക്കും ഈ പ്രവർത്തനത്തിൽ പങ്കാളികളാകാം. അതിലൂടെ നമുക്ക് നമ്മുടെ ഭൂമിയെയും അതിലെ ജീവജാലങ്ങളെയും സംരക്ഷിക്കുവാനാകും. ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ? ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ? മലിനമായ ജലാശയം അതിമലിനമായൊരു ഭൂമിയും, മലിനമായ ജലാശയം അതിമലിനമായൊരു ഭൂമിയും. ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ? ഇവിടെ വാസം സാധ്യമാക്കണമെന്നാശിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. Thank you.